ഇത് തെറ്റായിട്ടുള്ള രീതിയാണ്, വളരെ തെറ്റായിട്ടുള്ള രീതിയാണ്. ഒരിക്കലും നമ്മൾ മലയാളത്തിൽ ചിന്തിച്ച് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് സംസാരിക്കാൻ പാടില്ല. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഇംഗ്ലീഷിൽ മനസ്സിൽ ചിന്തിക്കുക. അങ്ങനെ ചെറിയ ചെറിയ വാക്കുകളിൽ നിന്ന് തുടങ്ങാം ബേസിക് ലെവൽ സ്റ്റുഡൻസ്. സോ അപ്പോൾ അത് സെൻറ്റൻസ് സ്ട്രക്ചർ ഡിഫറെൻ്റ് ആണ്. അപ്പം നമ്മളിങ്ങനെ ഡയറക്റ്റായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് പറയുമ്പോൾ നമ്മൾ പറയുന്ന എല്ലാം തെറ്റായിരിക്കില്ലേ? അതിൻ്റെ ആവശ്യമില്ല. അത് വെറും ഒരു മിത്താണ്. സോ കേൾക്കുന്ന നമുക്കറിയാം ഇതെന്താ ഈ പറയുന്നത്, നാളെ രാവിലെ ഓഫീസിലേക്ക് പോയിട്ടുണ്ടെന്ന് തെറ്റല്ലേ?
ഞാൻ മലയാളത്തിൽ ചിന്തിച്ചിട്ട് അതുപോലെ ഇംഗ്ലീഷിൽ സംസാരിക്കാറാണ്. അതായത് മലയാളത്തിന്റെ അതേപോലെ ഇംഗ്ലീഷിലേക്ക് സംസാരിക്കാറാണ്.
മാറ്റി സംസാരിക്കാം.
ഇത് കറക്റ്റാ?
ഇത് തെറ്റായിട്ടുള്ള രീതിയാണ്, വളരെ തെറ്റായിട്ടുള്ള രീതിയാണ്. ഒരിക്കലും നമ്മൾ മലയാളത്തിൽ ചിന്തിച്ച് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് സംസാരിക്കാൻ പാടില്ല. ഒന്നാമത്തെ കാര്യം, മലയാളവും ഇംഗ്ലീഷിൻ്റെയും സെൻറ്റൻസ് സ്ട്രക്ചർ വളരെ ഡിഫറൻസ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ അവനെ വിളിക്കാറുണ്ട് എന്നുള്ള സെൻറ്റൻസ് എടുക്കുകയാണെങ്കിൽ നമ്മളത് ഇംഗ്ലീഷിൽ ഡയറക്റ്റ് ആയിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുകയാണെങ്കിൽ I him call എന്നാണ് വരിക. ഞാൻ അവനെ വിളിക്കാറുണ്ട്. ഐ ഞാൻ, അവനെ ഹിം വിളിക്കാറുണ്ട്, കോൾ, I him call. ഇപ്പം ബേസിക് ആയിട്ട് ഇംഗ്ലീഷ് അറിയാവുന്നവർക്ക് തന്നെ മനസ്സിലാവും അത് തെറ്റാണ്. അങ്ങനെയല്ല, I call him എന്നാണ്. സോ അപ്പൊ അത് സെന്റൻസ് സ്ട്രക്ചർ ഡിഫറെന്റ് ആണ്. അപ്പം നമ്മളിങ്ങനെ ഡയറക്റ്റ് ആയിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് പറയുമ്പോൾ നമ്മൾ പറയുന്ന എല്ലാം തെറ്റായിരിക്കില്ലേ? അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഈ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് മലയാളത്തിൽ നിന്ന് വന്നൊരു ലാംഗ്വേജ് അല്ല, അതേപോലെ തന്നെ സെയിം മലയാളം എന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ നിന്നൊരു വന്നൊരു ലാംഗ്വേജ് അല്ല, ഡിഫറെന്റ് ആണ്. അപ്പം പല വാക്കുകൾക്കും പല മലയാളം വാക്കുകൾക്ക് ഇംഗ്ലീഷിൽ തന്നെ ട്രാൻ അതിനെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വാക്കുകളില്ല. സോ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അത് മാത്രമല്ല, നമ്മൾ ഈ മലയാളത്തിൽ ചിന്തിച്ച് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് മനസ്സിൽ തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്ത് സംസാരിക്കുമ്പോൾ എന്തോരം സമയം എടുക്കുന്നു നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങൾ എന്നോടൊരു കാര്യം ചോദിച്ചു, അതായത് ഫോർ എക്സാമ്പിൾ നാളെ എന്താ പരിപാടി, what are your plans for tomorrow എന്ന് ചോദിക്കുകയാണ്. അപ്പം ഞാനത് കേട്ടിട്ട് നാളെ ഇനിയിപ്പോൾ എനിക്ക് ഓഫീസിൽ പോകണം, ഓഫീസിൽ കുറേ പണിയുണ്ട്, ആ പണിയെല്ലാം തീർത്തിട്ട് ഇത് ഞാൻ മലയാളത്തിൽ ചിന്തിച്ചിട്ട് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ എത്ര സമയം എടുക്കും അല്ലേ? ഈ കോൺവെർസേഷൻ എന്ന് പറയുന്നത് സ്പോണ്ടേനിയസ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ ചോദ്യം ചോദിക്കുന്നു, നമ്മളൊന്ന് ചിന്തിക്കുന്നു, അതിന് മറുപടി പറയുന്നു. അല്ലാതെ നമ്മൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു, മറുപടി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് പറയുന്നു, അങ്ങനെയല്ല. സോ അങ്ങനെ നമ്മൾ ശീലിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ, നിങ്ങളിപ്പോൾ പറഞ്ഞതുപോലെ ഈ മലയാളത്തിൽ ചിന്തിച്ച് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് സംസാരിക്കുന്ന രീതിയിൽ നമ്മൾ ഇതൊരു ശീലമാക്കുകയാണെങ്കിൽ ഇംഗ്ലീഷിൽ നമ്മൾ ഫ്ലുവൻ്റ് ആകില്ല എന്ന് മാത്രമല്ല, നമ്മൾ ഒത്തിരി തെറ്റുകളും വരുത്തും. So don't make that mistake. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇംഗ്ലീഷിൽ ചിന്തിച്ച് തന്നെ സംസാരിക്കണം. ഇംഗ്ലീഷിൽ ചിന്തിച്ച് സംസാരിക്കാൻ തുടങ്ങിയാൽ അതെങ്ങനെ ചെയ്യും, അതൊരു ക്വസ്റ്റ്യൻ ആണ്. സോ ഇംഗ്ലീഷിൽ ചിന്തിച്ച് സംസാരിക്കാൻ വേണ്ടി നമുക്ക് പ്രാക്ടീസിലൂടെ ബെറ്റർ ആക്കാം. അതായത് നമ്മൾ ഒരു റൂമിലിരിക്കുമ്പോൾ ചുറ്റും നോക്കുക എന്തൊക്കെ കാര്യങ്ങളാണുള്ളത്, അപ്പോൾ അതൊക്കെ ഇംഗ്ലീഷിൽ ചിന്തിക്കുക. ഇപ്പം ഉദാഹരണത്തിന് ഞാനിപ്പോൾ ചുറ്റും നോക്കുമ്പോൾ എൻ്റെ ചുറ്റും കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്. ഇപ്പം ചെയറുണ്ട്, ടേബിളുണ്ട്, ബുക്സ് ഉണ്ട്, ബാഗ്സ് ഉണ്ട്, ഫ്ലവർ വാസ് ഉണ്ട്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഇംഗ്ലീഷിൽ മനസ്സിൽ ചിന്തിക്കുക. അങ്ങനെ ചെറിയ ചെറിയ വാക്കുകളിൽ നിന്ന് തുടങ്ങാം ബേസിക് ലെവൽ സ്റ്റുഡൻസ്. പിന്നെ ബേസിക് ആയിട്ടുള്ള സെൻറ്റൻസസ് ചിന്തിക്കുക. ഉദാഹരണത്തിന് അവിടെ ഒരു കാറുണ്ട്, there is a car.
ഇനി അതല്ലെങ്കിൽ അവനൊരു റെഡ് ഷർട്ടാണ് ഇട്ടിരിക്കുന്നത്, He has worn a red shirt. അപ്പൊ അങ്ങനെ നമ്മളിപ്പം ചെറിയ ചെറിയ ബേസിക് സെന്റൻസസ് ഇംഗ്ലീഷിൽ ചിന്തിച്ച് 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 വലിയ വലിയ കാര്യങ്ങൾ ഇംഗ്ലീഷിൽ ചിന്തിച്ച് പ്രാക്ടീസ് ചെയ്യുക. It will take time. പക്ഷെ നമ്മളിങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്കൊരു ഫ്ലുവൻറ്റ് സ്പീക്കർ ആകാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി.
ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അമേരിക്കൻ ആക്സെന്റ്, ബ്രിട്ടൻ ആക്സെന്റ് വേണം.
അതിന്റെ ആവശ്യമില്ല, അത് വെറും ഒരു മിത്താണ്. സി, ഇപ്പം നമ്മുടെ ആക്സെന്റ് എന്ന് പറയുന്നത് അത് ഇംഗ്ലീഷ് ലാംഗ്വേജിനെ, നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് കേപ്പബിലിറ്റിനെ നമ്മൾ അളക്കാൻ യൂസ് ചെയ്യുന്ന സാധനമല്ല. നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ നമ്മൾ as an English speaker focus ചെയ്യേണ്ടത് ആസ് എ സെക് നമ്മളെ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് എന്ന് പറയുന്നത് നമ്മുടെ ഫസ്റ്റ് ലാംഗ്വേജ് അല്ല, it's A second language അല്ലേ? അപ്പോൾ ഒരു സെക്കൻഡ് ലാംഗ്വേജ് ലേൺ ചെയ്യുന്ന ഒരു സ്പീക്കർ എന്നുള്ള രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം പ്രോപ്പർ ഗ്രാമറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ പറയുന്നത് പൊട്ടത്തെറ്റാണോ അല്ലയോ എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഇംഗ്ലീഷ് ഇംഗ്ലീഷുകാരൻ വന്നിട്ട് മലയാളത്തിൽ പറയാണ്, ഞാൻ നാളെ രാവിലെ ഞാൻ നാളെ രാവിലെ ഓഫീസിലേക്ക് പോയിട്ടുണ്ട് എന്നിങ്ങനെ പറയാണ്. ഞാൻ നാളെ രാവിലെ ഓഫീസിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ കേൾക്കുന്ന നമുക്കറിയാം ഇതെന്താ ഈ പറയുന്നത്, നാളെ രാവിലെ ഓഫീസിലേക്ക് പോയിട്ടുണ്ടെന്ന് തെറ്റല്ലേ? അതേപോലെയാണ് നമ്മൾ ഗ്രാമർ മിസ്റ്റേക്ക് വരുത്തുമ്പോൾ കേൾക്കുന്ന ആൾക്ക് ഇയാൾ എന്താ ഈ പറയുന്നത്, എന്താ മനസ്സിലാവുന്നില്ലല്ലോ, ആ ഒരു അവസ്ഥയാണ്. അപ്പൊ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് മിസ്റ്റേക്ക് ഇല്ലാതെ ഇംഗ്ലീഷ് സംസാരിക്കുക. ആക്സെന്റ് എന്നുള്ള ഈ ഒരു ട്രെൻഡിന് പുറമെ പ്രൊനൗൺസിയേഷൻ കറക്റ്റ് ആണോ, ഈ ടോക്ക്ഡ്, വോക്ക്ഡ്, അതുപോലെ തന്നെ ബാഗ്, that, this എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ? ഇപ്പൊ വാക്കുകളുടെ പ്രൊനൗൺസിയേഷൻ കറക്റ്റ് ആണോ എന്നുള്ളതിലൊക്കെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അല്ലാതെ ആക്സെന്റ് ബ്രിട്ടീഷ് ആണോ നല്ലത്, അമേരിക്കൻ ആക്സെന്റ് ആണോ നല്ലത്, അതിൽ ഫോക്കസ് ചെയ്യരുത്. പ്രോപ്പർ കാര്യത്തിൽ നമ്മൾ ഫോക്കസ് ചെയ്യണം. നമ്മളിപ്പം എന്താ ഈ ബ്രിട്ടീഷ് ആക്സെന്റ് ആയാലും അമേരിക്കൻ ആക്സെന്റ് ആയാലും അത്ര പെർഫെക്റ്റ് ആയാൽ മാത്രമേ അത് കേൾക്കാൻ ഒരു സുഖമുള്ളൂ. അല്ലെങ്കിൽ it's always a fake accent. അത് കേൾക്കാൻ ഒരു രസം ഉണ്ടാവില്ല, ഭയങ്കര കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. So if you are an English learner, if you are not an advanced speaker, അതായത് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നിങ്ങൾ ഇംഗ്ലീഷ് അടിപൊളിയാണെങ്കിൽ നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് നമ്മൾ ആക്സെന്റ് പഠിക്കുക എന്നുള്ളതാണ്. If you have a passion for that, അതിലൊരു പാഷൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ focus on improving your grammar and pronunciation.
English Mithra. Stop worrying, start learning.